ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മളുള്ളത് കുമളിയിലാണ്. കുമളിയിൽ നിന്നല്ല, നേരെ കുമളിയിൽ നിന്ന് വിട്ട് കമ്പത്തിന് പോയിക്കൊണ്ടിരിക്കുക തമിഴ്നാട്ടിൽ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഐറ്റം കണ്ടു, Nongu Padhani. എന്തായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്താ സംഭവം. ഇവിടെ ദേ പൊങ്ങുണ്ട്, നമ്മുടെ തേങ്ങാ പൊങ്ങ്.
നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
ഇത് പനം കിഴങ്ങെന്നാണ് പറയുന്ന സാധനം. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ ഒരു ഐറ്റം. പനം കരിപ്പട്ടി. ഇത് തന്നെ പനയുടെ പോലെ തന്നെ. നമ്മളിത് ഫുൾ ആൾക്കാരുണ്ട് ഇവിടെ. ആദ്യം എന്തേ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് എന്നിട്ട് അതിൽ നിന്ന് അതിങ്ങനെ ക്രഷ് ചെയ്ത് ഇങ്ങനെ ഇത് ഈ പന ഓലയ്ക്കകത്തോട്ട് ഇങ്ങനെ ഇടുവാണ്. രണ്ട് പനങ്കരിക്കെടുത്ത് അതിന്റെ ഫ്ലഷ് ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിച്ച് ഇളക്കി ഇങ്ങനെ ഇടുക. ഇതെന്ത് ഒഴിക്കുന്നേ?
പനയുടെ നീര്.
പനയുടെ നീര്.
പതനി.
പതനി. ഇതാണ് പതനി അല്ലേ?
പതനീർ.
ഓക്കെ, നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്, പതനി. ചെക്ക് ചെയ്ത് നോക്കാം. ഇത് മധുരമുള്ളത്.
മധുരമുണ്ടോ?
ഭയങ്കരമായിട്ട് മധുരം ഇതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പഞ്ചസാരയുടെ മധുരമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഫീൽ ചെയ്യുന്നത്. പഞ്ചസാര ചേർത്തിട്ടുണ്ടോ എന്നൊരു സംശയം. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഇതിൽ ഫ്ലഷ് ഇങ്ങനെ കിടപ്പുണ്ട്, അതിന്റെ പനങ്കരിക്കിന്റെ ഫ്ലഷും ആ ഒരു നീരുമായിട്ട്. നല്ല ഹെവി മധുരമുള്ളൊരു സാധനം തന്നെയാണ്. ഇതുവഴി പോകുന്നവരൊക്കെ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയോ. അതെ, നമ്മുടെ അണ്ണന്മാരിത് ഇവിടെ റെഡി ഉണ്ട് ഇവിടെ. അന്നേരം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.